നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് തിങ്കളാഴ്ച രാവിലെ ഒരു പന്ത്രണ്ട് മണി സമയം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന ഒരു തിരണ്ടിയാണ്. നമ്മുടെ ഇവിടെ തിരച്ചി എന്നാണ് ഈ മീനിനെ പറയുന്നത്. അപ്പോൾ ഇത് ലേലത്തിലെടുത്ത ആൾ ഇതിനെ കരയ്ക്ക് നമുക്ക് വലിച്ചു കൊണ്ടുപോയി നമുക്ക് ഷെഡിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ചേട്ടാ ഞാൻ തലയ്ക്ക് എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ ഒരു ചുമട്ടുകാരൻ ഇതിനെ തലയ്ക്ക് എടുക്കുന്ന ഒരു കാഴ്ചയാണ്. അവസാനം അയാളെ കൊണ്ട് എടുക്കാൻ പറ്റാതെ തറയിൽ കൊണ്ട് ഇടുകയാണ് ചെയ്തത്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വെയിറ്റ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പുള്ളിക്കാരൻ തലയ്ക്ക് എടുത്തപ്പോഴത്തേക്കും അത് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തറയിൽ കൊണ്ടിട്ട് അങ്ങനെ ആളുകളൊക്കെ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് വീഡിയോ കാണുന്നത്. രാവിലെ ഒരു എട്ട് മണി സമയം നമ്മൾ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ലൈവിൽ വന്നപ്പോൾ ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ഇന്നലെ ഇവിടുത്തെ കടൽക്ഷോഭം കാരണം വള്ളങ്ങളൊന്നും പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും രാവിലെ കരപ്പണിക്കൊക്കെ കുറച്ച് വള്ളങ്ങളൊക്കെ പോയി റോൾ വിലയ്ക്ക് കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ലൈവിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വങ്കടയും അയലയും ചെമ്മീനും അങ്ങനത്തെ കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരു മണിക്ക് ശേഷം എന്തെങ്കിലും മീനുകൾ വരുമോന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇനി എന്തെങ്കിലും മീനൊക്കെ വരികയാണെങ്കിൽ അതിൻ്റെ വീഡിയോ കൂടെ നമ്മുടെ പ്രേക്ഷകരിലോട്ട് ഞാൻ എത്തിക്കാം. അപ്പോൾ ഈ പന്ത്രണ്ട് മണി സമയം വന്ന ഒരു വള്ളത്തിലെ ഈ തിരണ്ടി മീനിൻ്റെ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്.